ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ വീടിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ടൈലിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ടൈലൊക്കെ ഇടുന്നതിനെക്കാട്ടി മുന്നെയാണ് കേട്ടോ നമ്മുടെ എന്താ പറയുക പുതിയ വീടിൻ്റെ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ടൈലിട്ടു. പിന്നെ എന്താ പറയുക, നമ്മൾ ഒന്ന് വൈറ്റ് വാഷ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഉള്ളിലല്ല, പുറമെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവിടെയും എന്ന് വെച്ചാൽ റൂമിലും ഹാളിലും ഓൾമോസ്റ്റ് എല്ലാവിടെയും നമ്മൾ ടൈലിട്ടിട്ടുണ്ട്. പിന്നെ വയറിങ് കംപ്ലീറ്റ് ചെയ്തു. എന്ന് വെച്ചാൽ സ്വിച്ചും കാര്യങ്ങളൊക്കെ വെച്ചു. കറണ്ട് കിട്ടിയിട്ടില്ല. രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് കറണ്ടും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. നമ്മളവിടെ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ അടച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റൂമിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, സ്റ്റെയർ കേസ് ഈ റൂമിലാണ് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ സ്ഥലമാണ് കേട്ടോ മുകളിൽ നമ്മളങ്ങനെ ചെയ്തിരിക്കുന്നത്, ഷീറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇത് ഇത് ബാത്റൂം, ഹോളിലുള്ള ബാത്റൂമാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അധികം ഒന്നും പറയാത്തത്. അപ്പോൾ ഞാൻ മെയിനായിട്ട് നമ്മൾ ടൈലിട്ടിട്ടുണ്ട്, പിന്നെ വയറിങ് അതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് ഈ വീഡിയോ. പിന്നെ പിന്നെ കുറേ നാളായി ലോങ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കിച്ചണിൽ ഇനി കുറച്ചും കൂടി പണി ബാക്കിയുണ്ട്. എന്ന് വെച്ചാൽ കബോർഡിൻ്റെയൊക്കെ വർക്ക് കഴിഞ്ഞതാണ്. പക്ഷേ അതിൻ്റെ അടിയിൽ ടൈലിടാണ്ട്. പിന്നെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ <laughs> നമുക്ക് ജനൽ വെച്ചിട്ടില്ല. അപ്പോൾ ഏട്ടാ അതിൻ്റെ പണിത്തിരക്കിലാണ്. ഏട്ടാ അവിടെ ഇങ്ങനെ പണിയുണ്ട്. എപ്പോഴാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. ഏട്ടാ ജനൽ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൂ. ഏട്ടൻ എന്താ ചെയ്യുന്നത് ചോദിക്കുക, വീഡിയോ എടുക്കുകയാണോ ഞാൻ ആ പറഞ്ഞപ്പോൾ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ എന്താ കിച്ചണിൻ്റെ അടിയിൽ വെച്ചാൽ കബോർഡ് ചെയ്യണതിൻ്റെ അടിയിൽ എന്താ പറയുക ടൈലിട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് വേണം ഇനി പിന്നെ സെറ്റ് ചെയ്യണം. അപ്പോൾ അതൊക്കെ കുറച്ച് പണികൾ, അല്ലറ ചില്ലറ പണികളും കൂടി കൂടി ഉണ്ട് നമുക്ക് വീട്ടിൽ. അത് കഴിഞ്ഞാൽ നമുക്ക് ഹൗസ് വാമിങ് പെട്ടെന്ന് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു സംശയം, എന്താ പറയുക, സംശയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്മൾ ആദ്യം കിച്ചൺ ഒരു ഓപ്പൺ കിച്ചൺ മൈൻഡിലാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനല്ല, ഏട്ടൻ്റെ ഒരു ഇതിന്. പക്ഷേ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇവിടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഐഡിയാസ് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഹാളിൽ നമ്മൾ ടി വി വെക്കുന്നത് ഇതാ ഈ സൈഡിലാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്തൊക്കെയോ തകരാറ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഏട്ടാ അത് അഴിച്ച് വെച്ചിട്ട് ഒന്നും കൂടി സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.